ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട വ്യായാമ കൂട്ടായ്മയായ മെക് 7 ഹെൽത്ത് ക്ലബ് വണ്ടൂർ സെന്ററിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. വണ്ടൂർ VMC government higher secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ നിലമ്പൂർ സൗത്ത് DFO G Dhanik Lal ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും വണ്ടൂര് ഇത്രയും ആളുകൾ ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് എന്നുള്ള ബോധത്തോടു കൂടി കടന്നു വന്നിരിക്കുന്ന ഇത്രയും ആളുകളെ തന്നെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു, പിള്ളേരെ ഭാഷ പറഞ്ഞ വൈബ് തോന്നുന്നു. കാരണം ഇത്രയും ആളുകൾ ഒരു ചെറിയ രാവിലെ സാധാരണഗതിയിൽ ഞാനൊക്കെ ഇത്രയും കുറച്ച് ചിലപ്പോൾ നടക്കാനോ അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കാനോ 5:30-ക്കൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഈ പറയുന്ന പല വിധത്തിൽ നിന്നുള്ള കോമ്പിനേഷൻസ് ഇത് ചെയ്തിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നതല്ലാത്ത എക്സസൈസുകളാണ് ഇവിടെ ഞാൻ ഇന്ന് കണ്ടപ്പോൾ ഒക്കെ ഉള്ളത്. എക്സസൈസിന്റെ പ്രാധാന്യം എനിക്ക് വളരെയധികം അറിയുന്ന ഒരാളാണ്. കാരണം എൻ്റെ മകൻ ടൈപ്പ് 1 ഡയബറ്റിക്കാണ്. അപ്പോൾ അവന് ഈ ഗ്ലൂക്കോസ് മോണിറ്റർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫുഡ് കഴിക്കുമ്പോഴും ഹൈക്ക് നമുക്ക് വളരെ വ്യക്തമായിട്ട് സ്പൈക്കുകൾ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ഒന്ന് കുറച്ച് നേരം ഓടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു 300-ൽ നിന്നൊക്കെ ഷുഗർ നേരെ 160-ലേക്കൊക്കെ 1-2 മണിക്കൂറുകളൊക്കെ കഴിയുമ്പോഴേക്കും നല്ല എക്സസൈസിൽ കൂടെ ഈ സാധനം മാറാറുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ചത്, ഫുഡ് ഏത് ഫുഡാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ food is a very important factor. Food plus വ്യായാമം അത് ഒരു വല്ലാത്ത മിറാക്കിൾസ് ആണ് നമ്മുടെ, അത് നമ്മുടെ ബോഡിയിലുണ്ടാവുന്ന ഒരു, ഞാനൊരു പാരന്റ്, ഒരു കുട്ടി, ഒരു ടൈപ്പ് 1 ഡയബറ്റിക് കുട്ടിയുടെ പാരന്റ് എന്നുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന വേരിയേഷൻസ്, ഏതൊക്കെ ടൈപ്പ് ഫുഡിലാണ്, ഏതൊക്കെ എക്സസൈസ് ചെയ്താലാണ് അതിന് നമ്മുടെ ഒരു ടാർഗറ്റഡ് ലെവലിൽ നിൽക്കുന്നത് നിർത്താൻ പറ്റുന്നതെന്നൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് നോക്കാതെ തന്നെ നമ്മുടെ ബോഡിയിൽ സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങൾ തന്നെ.
വിവിധ വ്യായാമങ്ങളിലെ ഘടകങ്ങളെ ഏകോപിപ്പിച്ച് എയ്റോബിക്, ലളിത വ്യായാമം, യോഗ, ശ്വസനം, അക്യുപ്രഷർ, മെഡിറ്റേഷൻ, ഫേസ് മസാജ് തുടങ്ങിയ 7 ഘടകങ്ങൾ ഉൾപ്പെടുത്തിയാണ് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന പേരിൽ മെക് 7 ഹെൽത്ത് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉള്ളവർക്ക് അനായാസം ചെയ്യാവുന്ന രീതിയിലാണ് വ്യായാമങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലുടനീളം പടർന്നു പന്തലിക്കുന്ന വ്യായാമ കൂട്ടായ്മ വണ്ടൂരിൽ ആരംഭിച്ച് 3 മാസം പിന്നിടുമ്പോഴാണ് സെന്ററിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നത്.
കഴിഞ്ഞ ദിവസം അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്, സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായർ എന്നിവരുടെ വിയോഗത്തിൽ ഒരു നിമിഷം മൗനമാചരിച്ചാണ് ചടങ്ങ് ആരംഭിച്ചത്. മെക് 7 ഹെൽത്ത് ക്ലബ് വണ്ടൂർ സെന്റർ ചെയർമാൻ അക്ബർ കരുമാര അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉപഹാര സമർപ്പണം നടത്തി.
സംസാരിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത്
മെക് 7 ഹെൽത്ത് ക്ലബ് സ്ഥാപകനും ക്യാപ്റ്റനുമായ ഡോക്ടർ സലാഹുദ്ദീൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മെക് 7 ബ്രാൻഡ് അംബാസഡർ ഡോക്ടർ അറക്കൽ ബാവ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.കെ. സാജിദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E Sithara, Shaijal Edappatta, school PTA president A K. Shihabuddin, advocate Anil Niravil, Kanniyan Abdul Kareem, Gafoor Maharaja, Wandoor centre coordinator C T P. Unnimoideen, trainer E P. Firoz, A Sabah, K T. Jamaluddin, C P. Sheeja തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 300-ലധികം പേരാണ് വണ്ടൂർ സെന്ററിൽ ദിവസവും വ്യായാമം പരിശീലിക്കാനായി എത്തുന്നത്. News bureau, Wandoor.